നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും KSRTC ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിൽ പുതിയ വഴിത്തിരിവ്. സംഭവ ദിവസം MLA Sachin Dev ബസ്സിൽ കയറിയെന്ന് ബസ്സിലുണ്ടായിരുന്ന സാക്ഷികൾ പോലീസിന് മൊഴി നൽകി. യാത്രക്കാരുടെ മൊഴിയാണ് കഴിഞ്ഞ ദിവസം പോലീസ് ശേഖരിച്ചത്. യാത്രക്കാരാണ് സച്ചിൻ ദേവ് MLA ബസ്സിൽ കയറിയെന്നും ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ നിർദ്ദേശിച്ചുവെന്നുമുള്ള മൊഴി നൽകിയത്. അതേസമയം MLA ബസ്സിൽ കയറിയെന്നുള്ള മൊഴി കണ്ടക്ടറും രേഖപ്പെടുത്തിയിരിക്കുന്നു. കണ്ടക്ടറുടെ ട്രിപ്പ് ഷീറ്റിലാണ് ഈ കാര്യം രേഖപ്പെടുത്തിയത്. യാത്ര തടസ്സപ്പെടുത്തി അല്ലെങ്കിൽ സർവീസ് തടസ്സപ്പെട്ടതുമായി ബന്ധപ്പെട്ട ചെറു വിവരണമാണ് ഈ ട്രിപ്പ് ഷീറ്റിൽ എഴുതാറുള്ളത്. ആ ചെറു വിവരണത്തിനൊപ്പമാണ് MLA ബസ്സിൽ കയറിയ കാര്യവും കണ്ടക്ടർ സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ രേഖ KSRTCയിൽ നിന്നും അന്വേഷണ സംഘം ശേഖരിച്ചു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഒരു ഘട്ടത്തിൽ MLA ബസ്സിൽ കയറിയിട്ടില്ലെന്നായിരുന്നു MLAയുടെയും ആര്യ രാജേന്ദ്രന്റെയും മൊഴി. എന്നാൽ പിന്നീട് ബസ്സിൽ MLA കയറിയെന്നും യാത്രക്കാരോട് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടുവെന്നും യാത്രക്കാരും ഡ്രൈവർ യദുവും മൊഴി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അന്ന് ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരുടെ വിശദാംശങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചത്. അതിനുശേഷം അവരെ നേരിട്ട് വിളിച്ചു വരുത്തി അവരുടെ മൊഴിയെടുക്കുന്ന നടപടിയാണ് പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലാണ് കഴിഞ്ഞ ദിവസം ഒരു യാത്രക്കാരൻ MLA ബസ്സിൽ കയറിയെന്നുള്ള നിർണായകമായ മൊഴി നൽകിയിരിക്കുന്നത്. അപ്പോൾ MLA ബസ്സിൽ കയറുകയും വാഹനം പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. അതിലുണ്ടായിരുന്ന ജീവനക്കാരെ MLA തന്നെ ഇടപെട്ടാണ് ഇറക്കി വിട്ടത് എന്നുള്ള ഡ്രൈവർ യദുവിൻ്റെയും യാത്രക്കാരുടെയും ആരോപണങ്ങൾ ശരിവയ്ക്കുന്നതാണ് ഇപ്പോൾ സാക്ഷികൾ നൽകിയിരിക്കുന്ന മൊഴി. എന്തായാലും ഇത് കേസിൽ നിർണായകമാകും. ഒരു MLA എന്ന പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് ഒരു KSRTC ബസ്സിൻ്റെ യാത്ര തടസ്സപ്പെടുത്തി അതിലെ യാത്രക്കാർ പണം നൽകി ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തി തുടങ്ങിയ കുറ്റങ്ങൾ അല്ലെങ്കിൽ തുടങ്ങിയ ആരോപണങ്ങളാണ് MLAക്കെതിരെ ഉയർന്നിരിക്കുന്നത്. അത് MLA ചെയ്തു എന്നതിൻ്റെ തെളിവുകളാണിപ്പോൾ സാക്ഷിമൊഴികളിലൂടെ പുറത്തു വരുന്നത്. അതേസമയം കേസിൽ കൂടുതൽ ശക്തമായ അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. ഈ സംഭവ ദിവസത്തെ ദൃശ്യങ്ങൾ പോലീസ് പുനരാവിഷ്കരിച്ചു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതായത് പട്ടം മുതൽ PMG വരെയുള്ള ദൂരം ബസ്സും കാറും തമ്മിൽ യാത്ര ചെയ്തുകൊണ്ടാണ് ഈ സംഭവം പോലീസ് വീണ്ടും പുനരാവിഷ്കരിച്ചത്. മേയർ ആര്യ രാജേന്ദ്രനെ ഡ്രൈവർ യദു ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന ആരോപണം തെളിയിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു രംഗങ്ങൾ പുനരാവിഷ്കരിച്ചത്. ഈ പട്ടം മുതൽ PMG വരെയുള്ള ഭാഗങ്ങളിൽ കാറും ബസ്സും ഒന്നിച്ച് പോകുമ്പോൾ ഡ്രൈവർ യദു ലൈംഗിക ചേഷ്ട കാണിച്ചാൽ അത് പിൻസീറ്റിലിരിക്കുന്ന മേയർക്ക് ദൃശ്യമാകുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഈ രംഗം പുനരാവിഷ്കരിച്ച സാഹചര്യത്തിൽ ഇത് പോലീസ് കൃത്യമായി മനസ്സിലാക്കിയെന്നും അന്വേഷണ സംഘം പറയുന്നുണ്ട്. എന്തായാലും ഡ്രൈവർ യദു ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന തൻ്റെ മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ് മേയർ ആര്യ രാജേന്ദ്രൻ. ഈ മൊഴി ആദ്യഘട്ടത്തിൽ മേയർ പറഞ്ഞിരുന്നില്ല. മേയർ ആദ്യഘട്ടത്തിൽ ഓവർ സ്പീഡായിരുന്നു, അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചു എന്ന മൊഴിയാണ് ഡ്രൈവർ യദുവിനെതിരെ ആര്യ രാജേന്ദ്രനും ഒപ്പമുണ്ടായിരുന്ന ആളുകളും നൽകിയിരുന്നത്. കൂടാതെ ഡ്രൈവർ യദു ലഹരി ഉപയോഗിച്ചിരുന്നുവെന്നും മദ്യപിച്ചിരുന്നുവെന്നുമുള്ള ആരോപണവും MLAയും മേയറും പോലീസിനോട് ഉന്നയിച്ചു. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഡ്രൈവർ യദുവിനെ ആ നിമിഷം തന്നെ മെഡിക്കൽ പരിശോധനയ്ക്ക് പോലീസ് വിധേയമാക്കിയത്. എന്നാൽ മെഡിക്കൽ പരിശോധനയിൽ ഡ്രൈവർ യദു മദ്യപിച്ചിട്ടില്ല എന്ന് വ്യക്തമായിരുന്നു. പിന്നീട് മേയറും MLAയും മൊഴിമാറ്റി ഏതോ തരത്തിലുള്ള ലഹരി വസ്തു ഉപയോഗിക്കുകയായിരുന്നു. എന്നാൽ പിന്നാലെ മേയറും MLAയും മൊഴിമാറ്റി ഡ്രൈവർ യദു മറ്റെന്തൊക്കെയോ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നു എന്ന പുതിയ ആരോപണമാണ് ഉന്നയിച്ചത്. എന്നാൽ താൻ ഒരു തരത്തിലുള്ള ലഹരി ഉപയോഗിക്കുന്ന ആളല്ല എന്ന് യദു ആവർത്തിച്ചു. ഇതിന് പിന്നാലെയാണ് ലൈംഗിക ചേഷ്ട എന്ന പുതിയൊരു ആരോപണവുമായി മേയർ രംഗത്ത് വന്നത്. പിന്നീട് തൻ്റെ ആ നിലപാടിൽ, ആ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു മേയർ ആര്യ രാജേന്ദ്രൻ. കേസിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ രഹസ്യമൊഴി കഴിഞ്ഞ ദിവസം കോടതി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തിയിരുന്നു. തിരുവനന്തപുരം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി 12-ലാണ് രഹസ്യമൊഴി രേഖപ്പെടുത്തിയത്. രഹസ്യമൊഴിയിലും മേയർ ആര്യ രാജേന്ദ്രൻ തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഡ്രൈവർ യദു ലൈംഗിക ചേഷ്ട കാണിച്ചു, അത് താൻ മാത്രമാണ് കണ്ടത്, തൻ്റെ സഹോദര ഭാര്യയും ഉണ്ടായിരുന്നു, തങ്ങൾ മാത്രമാണ് അത് കണ്ടത്, അത് കണ്ടതുകൊണ്ടാണ് വാഹനം തടഞ്ഞു നിർത്തുകയും ഡ്രൈവർ യദുവിനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തെന്ന പുതിയ ഒരു മൊഴിയാണ് ഡ്രൈവർക്കെതിരെ ആര്യ രാജേന്ദ്രൻ ഉയർത്തിയിരിക്കുന്നത്. എന്തായാലും കേസന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഏത് ഘട്ടത്തിലാണ് ബസ്സിനുള്ളിലെ CCTV ക്യാമറകളുടെ ഏത് സാഹചര്യത്തിലാണ് ബസ്സിനുള്ളിലെ CCTV ക്യാമറകളുടെ ദൃശ്യങ്ങളടങ്ങിയ ഹാർഡ് ഡിസ്ക് മോഷണം പോയത് അല്ലെങ്കിൽ കാണാതെ പോയത് എന്നത് സംബന്ധിച്ച് ഇതുവരെ ഒരു വ്യക്തമായ വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. ഈ കേസിൽ ഏറെ നിർണായകമായ ഒരു തെളിവായിരുന്നു ആ ഹാർഡ് ഡിസ്ക്. ആ ഹാർഡ് ഡിസ്ക് തമ്പാനൂർ KSRTC ഡിപ്പോയ്ക്കുള്ളിൽ നിന്നാണ് നഷ്ടപ്പെട്ടതെന്ന വിവരം ഏറെക്കുറെ അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാൽ അത് സ്ഥിരീകരിക്കുമ്പോഴും ആരാണ് ആ ഹാർഡ് ഡിസ്ക് എടുത്തു മാറ്റിയത്, അതിന് ചുമതലപ്പെടുത്തിയിട്ടുള്ള ആളുകൾ ആരൊക്കെ, ആരുടെ കസ്റ്റഡിയിലായിരുന്നു ഹാർഡ് ഡിസ്ക് ഉണ്ടായിരുന്നത്? അവരുടെയൊക്കെ ഉത്തരവാദിത്വമില്ലായ്മ ഇക്കാര്യത്തിൽ എങ്ങനെ ഉണ്ടായി? ഇതൊക്കെ തന്നെ അന്വേഷണ സംഘത്തെ കുഴയ്ക്കുന്ന നിരവധി വിഷയങ്ങളാണ്. എന്തായാലും കേസിൽ അന്വേഷണം ഊർജിതമായി മുന്നോട്ട് പോവുകയാണ്. കേസിൽ യദുവിനെ കുടുക്കാനുള്ള ചില നീക്കങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു എന്നുള്ള ആക്ഷേപങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമായതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കാര്യക്ഷമമായ അന്വേഷണം തന്നെ നടത്താനാണ് പോലീസിന്റെ നീക്കം. നേരത്തെ കന്റോൺമെന്റ് പോലീസായിരുന്നു കേസ് അന്വേഷിച്ചതെങ്കിൽ ഇപ്പോൾ അത് മ്യൂസിയം പോലീസ് ഏറ്റെടുത്തിട്ടുണ്ട്. മ്യൂസിയം പോലീസിന്റെ ഉദ്യോഗസ്ഥരാണ് കഴിഞ്ഞ ദിവസം ബസ്സിൽ ഉണ്ടായിരുന്ന യാത്രക്കാരിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയത്. അതുകൂടാതെ തന്നെ ശാസ്ത്രീയമായി മേയറുടെ പരാതി പരിശോധിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ആ ദൃശ്യങ്ങൾ ഒന്നുകൂടി പുനരാവിഷ്കരിച്ചത്. എന്തായാലും കേസിൽ ഏറെ നിർണായകമായ അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേസിൽ പോലീസിന് മേൽ കടുത്ത സമ്മർദ്ദമുണ്ടെന്ന് നേരത്തെ യദു ആരോപണം ഉന്നയിച്ചിരുന്നു. കേസിൽ പോലീസിന് മേൽ കടുത്ത സമ്മർദ്ദമുണ്ടെന്ന ആരോപണമാണ് ഡ്രൈവർ യദു നേരത്തെ ഉന്നയിച്ചത്. കേസിൽ തന്നെ കുടുക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്നു. കാരണം തൻ്റെ എതിർപക്ഷത്തുള്ളവർ അധികാരത്തിൽ ഉള്ളവരാണ്, അധികാരവും അതുപോലെ തന്നെ സ്വാധീനവുമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ തന്നെ ഈ കേസിൽ കുടുക്കാനുള്ള ശ്രമം നടക്കുകയാണ്. കോടതിയിൽ മാത്രമാണ് തനിക്ക് വിശ്വാസമുള്ളതെന്നാണ് യദു നേരത്തെ പ്രതികരിച്ചത്. എന്തായാലും കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുന്നു. മേയർ ആര്യ രാജേന്ദ്രന്റെ രഹസ്യമൊഴി കോടതി രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. യദുവിനെ ഒന്നുകൂടി ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. കാണാതായ ഹാർഡ് ഡിസ്ക് സംബന്ധിച്ച് ഏറ്റവും ശക്തമായ അന്വേഷണം പോലീസ് നടത്തുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും മേയർ ഡ്രൈവർ തർക്കത്തിൽ രമ്യമായ ഒരു പരിഹാരമുണ്ടാക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ താല്പര്യം. കാരണം ഈ വിഷയം കൂടുതൽ വിവാദമാക്കി വലിച്ചു നീട്ടിക്കൊണ്ടു പോകുന്നതിൽ അർത്ഥമില്ല എന്ന് ആഭ്യന്തര വകുപ്പ് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കൂടുതൽ കടുത്ത നടപടികളില്ലാതെ കേസ് അന്വേഷിച്ച് കൂടുതൽ കടുത്ത നടപടികളിലേക്ക് പോകാതെ കേസ് അന്വേഷിച്ച് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ച് കേസ് ഒതുക്കി തീർക്കുക എന്നുള്ളതായിരിക്കാം സർക്കാരിന് മുന്നിലുള്ള പ്രധാന താല്പര്യം. എന്നാൽ യദു ഏതറ്റം വരെയും പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. കോടതിയിൽ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരും. തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ മോശക്കാരനാക്കാനുള്ള വലിയ ശ്രമങ്ങളുണ്ടായി. തൻ്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്തു, തന്നെ ഒരു ലഹരിക്കടിമയാക്കി മാറ്റി, അത്തരത്തിൽ ചിത്രീകരിച്ചു. ഇതൊക്കെയാണ് യദുവിൻ്റെ പ്രധാനപ്പെട്ട ആക്ഷേപങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഒരു ഒത്തുതീർപ്പിനുമില്ല എന്ന് ഡ്രൈവർ യദു വ്യക്തമായി നിലപാടെടുത്തിരിക്കുന്നു. എന്തായാലും അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ മേയർ ആര്യ രാജേന്ദ്രന്റെ ആരോപണങ്ങൾ തെളിയിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.